CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആലിപ്പറമ്പിൽ ലീഗ് യോഗത്തിൽ നേതാക്കളും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം. ലീഗിലെ പ്രശ്നം പരിഹരിച്ചിട്ടു മതി മറ്റു യോഗങ്ങളെന്നു പറഞ്ഞാണ് ഒരു വിഭാഗം പ്രവർത്തകർ നേതാക്കൾക്കെതിരെ തിരിഞ്ഞത്. ഇത് കയ്യാങ്കളിയുടെ വക്കോളം എത്തിച്ചു. പുതിയ ബസ് വരുമെന്ന പ്രതീക്ഷയിൽ ഗ്രാമങ്ങൾ. പെരിന്തൽമണ്ണ താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താൻ പുതിയ റൂട്ടുകൾ നിർദ്ദേശിച്ച് മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച ജനകീയ സദസ്. പുതിയ റൂട്ട് രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട 60 നിവേദനങ്ങളാണ് ആകെ ലഭിച്ചത്. അഴുക്കുചാലിലേക്ക് മാലിന്യം ഒഴുക്കുന്നവരെ പിടികൂടാൻ ചാലിലിറങ്ങി പരിശോധന നടത്തി താഴേക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. കരിങ്കല്ലത്താണി ടൗണിലാണ് വൈസ് പ്രസിഡന്റ് മൊയ്തു പൂപ്പിലാക്കലിന്റെ നേതൃത്വത്തിൽ സ്ലാബ് നീക്കി പരിശോധന നടത്തിയത്. തൂത ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി നിർഭരമായി. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ പ്രത്യക്ഷ ഗണപതിയായി. ക്ഷേത്രത്തിൽ നിറപുത്തിരിയും നടന്നു. ആലിപ്പറമ്പിൽ ലീഗ് യോഗത്തിൽ നേതാക്കളും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം. ലീഗിലെ പ്രശ്നം പരിഹരിച്ചിട്ടു മതി മറ്റു യോഗങ്ങളെന്ന് പറഞ്ഞാണ് ഒരു വിഭാഗം പ്രവർത്തകർ നേതാക്കൾക്കെതിരെ തിരിഞ്ഞത്. ഇത് കയ്യാങ്കളിയുടെ വക്കോളം എത്തിച്ചു.
ഓഗസ്റ്റ് 31-ന് നടക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കൺവെൻഷന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിനിടയിലാണ് ഒരു വിഭാഗം പ്രവർത്തകരും നേതാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. ആലിപ്പറമ്പിലെ ലീഗിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടു മതി മറ്റ് യോഗങ്ങളെന്ന് പറഞ്ഞാണ് വാക്കേറ്റമുണ്ടായത്.
അല്ല, പാറക്കണി കാര്യങ്ങളെ വിഷയം പറഞ്ഞാണ്.
ഞങ്ങളുടെ വിഷയത്തിൽ ഞങ്ങള് കൃത്യമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി ഒക്കെ കത്ത് കൊടുത്തു. അയാളെ പുറത്താക്കാൻ വേണ്ടി. പുറത്താക്കാൻ കൃത്യമായ കാരണമുണ്ട്. പാണക്കാട് കണക്കിന് കേസ് കൊടുത്ത ആളാണ്. മാത്രമല്ല, സിപിഎമ്മിന്റെ പാർട്ടി ഓഫീസിൽ കയറിയിട്ട് മറ്റേ പാലക്കാട് ലീഗിനെതിരെ ശക്തമായി പ്രവർത്തിച്ച ആളാണ്. പാർട്ടിക്കൊപ്പം നിന്നിട്ട്, ഓരോ പാർട്ടിക്കൊപ്പം നിന്നിട്ട്. എന്ത് ചെറ്റത്തരങ്ങൾ ഈ പറയുന്നത്?
നിങ്ങളെ
ഒരു ചങ്ങാതിമാരോട് ആയിരം വട്ടം പറഞ്ഞു ഞങ്ങള്.
പിന്നെ സലാം ഖാൻ, നമുക്കൊന്നോട് പറയാനേ, ഈ പ്രശ്നം തീർക്കാതെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാല് ഞങ്ങളെ നിങ്ങൾ വഷളാവും, അത്രയല്ലേ ഉള്ളൂ.
അപ്പൊ നിങ്ങള് ഗ്രൂപ്പ് കളിച്ചു. അയാളെ ഗ്രൂപ്പ് കളിച്ചാൽ അഞ്ചാറ് ആൾക്കാർ ഗ്രൂപ്പ് കളിച്ചു.
മുസ്ലിം ലീഗ് ആന കുത്തക, ഒരു മിനിറ്റ്. തങ്ങളെ കണ്ടിട്ട് കായിക മില്ലത്തിനെ കണ്ടിട്ട് ആ ബുക്ക് വായിച്ച് പഠിച്ചാണ് ഞങ്ങൾ മുസ്ലിം ലീഗ്. നിങ്ങൾ ആ വർത്താനം നിർത്തിരിക്കുക. പോലെ ഇപ്പൊ നാലാൾക്കാർ വെള്ളക്കുപ്പായം നിർത്തിട്ട് തള്ളേറ്റ്
CCN Perinthalmanna.
പുതിയ ബസ് വരുമെന്ന പ്രതീക്ഷയിൽ ഗ്രാമങ്ങൾ. പെരിന്തൽമണ്ണ താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താൻ പുതിയ റൂട്ടുകൾ നിർദ്ദേശിച്ച് മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച ജനകീയ സദസ്. പുതിയ റൂട്ട് രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് 60 നിവേദനങ്ങളാണ് ആകെ ലഭിച്ചത്.
പുതിയ റോഡ് സൗകര്യങ്ങൾ വന്നിട്ടും ഗ്രാമീണ മേഖലകളിൽ ബസ് സർവീസ് ഇല്ലാത്തതിലുള്ള യാത്രാക്ലേശവും അനുവദിച്ച റൂട്ടിൽ രാത്രികാലത്ത് ബസ് ഓടിക്കാത്തതിലുള്ള ബുദ്ധിമുട്ടും മോട്ടോർ വാഹന വകുപ്പ് പെരിന്തൽമണ്ണ താലൂക്ക് തലത്തിൽ നടത്തിയ ജനകീയ സദസ്സിൽ ചർച്ചയായി. പൊതുഗതാഗത സംവിധാനങ്ങൾ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മോട്ടോർ വാഹന വകുപ്പ് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. സദസ്സിന്റെ മുന്നോടിയായി ഗ്രാമീണ മേഖലയിലെ യാത്രാക്ലേശങ്ങളെക്കുറിച്ചും പുതിയ റൂട്ടുകളുടെ സാധ്യതകളെക്കുറിച്ചും അറിയിക്കാൻ പൊതുജനങ്ങൾ 60-ൽ പരം നിവേദനങ്ങൾ സദസ്സിൽ സമർപ്പിച്ചു. ഇതിൽ 8 പുതിയ റൂട്ടുകളുടെ ആവശ്യകത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവിടങ്ങളിലേക്ക് ബസ് സർവീസ് തുടങ്ങുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിരുന്നു. റൂട്ട് സ്കെച്ചും മറ്റ് വിശദാംശങ്ങളും ഉൾപ്പെടുത്തി സർക്കാരിലേക്ക് ഇത് സമർപ്പിക്കും. സർക്കാർ തലത്തിൽ വിശദ പരിശോധന നടത്തിയതിനു ശേഷം റൂട്ടിലേക്ക് നോട്ടിഫൈ ചെയ്യുന്നതോടെ ബസ് സർവീസുകൾ തുടങ്ങാനാകുമെന്നും വിശദീകരിച്ചു. ഇതുവരെ ബസ് സർവീസ് ഇല്ലാത്ത റൂട്ടുകളിൽ യാത്രാക്ലേശമുള്ള റൂട്ടുകൾ തുടങ്ങിയവയെക്കുറിച്ചും ജനകീയ സദസ്സിൽ ചർച്ച നടന്നു. ഉൾനാടുകളിൽ കൂടി പോകുന്നതും ബസ്സില്ലാത്തതിനാൽ നിരവധി വിദ്യാർത്ഥികൾ മറ്റു സംവിധാനങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുന്ന റൂട്ടുകളാണിവ. പുതിയ റൂട്ടുകൾ രൂപവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ നിർദ്ദേശപ്രകാരമാണ് സബ് RTO ഓഫീസുകളുടെ മേൽനോട്ടത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. MLA-മാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ ചെയർമാൻ P Shaji അധ്യക്ഷനായി. RTO PN Naseer, joint regional transport officer M Rajesh, block panchayat president advocate AK Mustafa, Mankada block panchayat president T Abdul Kareem, motor vehicle inspector Muhammad Shafeeq എന്നിവർ സംസാരിച്ചു. ബസ് ഉടമകൾ, ബസ് തൊഴിലാളി ജീവനക്കാർ, സന്നദ്ധ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
Nilambur താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കാനും പൊതുഗതാഗതം കാര്യക്ഷമമാക്കാനുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ് സംഘടിപ്പിച്ചു. PV Abdul Wahab MP പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപ്രദേശങ്ങളിൽ പുതുതായി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് റോഡ് ടാക്സി ഉൾപ്പെടെ ഇളവുകൾ അനുവദിക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കണമെന്ന് PV Abdul Wahab MP ആവശ്യപ്പെട്ടു.
ഇലക്ട്രിക് കാർ വന്നാൽ കുറെ തീരുന്ന ആദ്യം പറഞ്ഞത്. പക്ഷെ ഇപ്പം പറയുന്ന ഇലക്ട്രിക് കാർ കൂടുതൽ അബദ്ധമാണ്. അതുണ്ടാക്കുന്ന ബാറ്ററി, ആ ബാറ്ററി ഡിസ്പോസ് ചെയ്യാൻ ഈ ബാറ്ററികൾ ഡിസ്പോസ് ചെയ്യുന്നതിന് വലിയ സംഗതിയാണ്. അപ്പം പരിസ്ഥിതിക്ക് ആഘാതമാണ് ഇതൊക്കെ. അതിനൊരു വഴിയുള്ളൂ, യൂറോപ്പിലൊക്കെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് കൂട്ടുക, സൈക്കിൾ യാത്രക്കുള്ള സൗകര്യം. ഇവിടെ സൈക്കിൾ യാത്ര ചെയ്താൽ അന്ന് അവസാനം തന്നെ സൈക്കിൾ ഇവിടെ നമ്മൾ അത് കണ്ടിട്ട് ഡെൻമാർക്കിലും മറ്റും കണ്ട് ഇവിടെ പഠിച്ചു വന്നിട്ട് സൈക്കിൾ ട്രാക്കൊന്നും ഉണ്ടാക്കാതെ സൈക്കിളിനെ പറ്റി ബോധം ഉണ്ടാക്കാതെ സൈക്കിൾ എല്ലായിടത്തും കിട്ടുന്ന, എവിടെ ഇറങ്ങിയാലും സൈക്കിൾ കിട്ടും. അവിടുന്ന് വന്നു പോകാൻ ഓട്ടോറിക്ഷ വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ അങ്ങനത്തെ തന്നെ നമ്മൾ കുറച്ച് മുമ്പ് പോകണം. പക്ഷെ അതിനു മുമ്പ് വേണ്ടത് പബ്ലിക് ട്രാൻസ്പോർട്ട്, പബ്ലിക് സിസ്റ്റം. ആ സിസ്റ്റത്തിൽ വരുമ്പോൾ പുതിയ ഐഡിയ ആണ് മന്ത്രി ഇതൊക്കെ ഇവരൊക്കെ കൂടി തീരുമാനിച്ചിട്ടുള്ളത്. ചെറുകിട നമ്മളെന്താ പറഞ്ഞ വേറെ പേര് ബസ്സിൻ്റെ ഉണ്ട്, ആ ബസ്സുകൾ കണക്ടിവിറ്റി കൂട്ടുക. അതിന് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ രാവിലെ ഏറ്റവും കൂടുതൽ പല സ്ഥലത്തും ബുദ്ധിമുട്ടുന്നത് കുട്ടികളാണ്.
പുതുതായി ആരംഭിക്കേണ്ട റൂട്ടുകൾ സംബന്ധിച്ച് 70ഓളം നിർദ്ദേശങ്ങളാണ് ജനകീയ സദസ്സിൽ വന്നത്. പൊതുഗതാഗത സംവിധാനം കുറവുള്ള ഗ്രാമീണ മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ ജനകീയ സദസ്സിൽ ചർച്ചയായി. താലൂക്കിലെ ജനപ്രതിനിധികളിൽ നിന്നും സന്നദ്ധ സംഘടനകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമാണ് നിർദ്ദേശങ്ങൾ ലഭിച്ചത്. നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തിയ ശേഷം പുതിയ സർവീസുകളിന്മേൽ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുക്കും. നിലമ്പൂർ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന ജനകീയ സദസ്സിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സ്വകാര്യ ബസ് സർവീസ് സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. മലപ്പുറം RTO PN Naseer സ്വാഗതവും നിലമ്പൂർ ജോയിന്റ് RTO KP Dileep നന്ദിയും പറഞ്ഞു. CCN Malappuram.
തൂത ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി നിർഭരമായി. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ പ്രത്യക്ഷ ഗണപതിയായി. ക്ഷേത്രത്തിൽ നിറപുത്തിരിയും നടന്നു. ചെർപ്പുളശ്ശേരി ജയവിജയന്മാർ അവതരിപ്പിച്ച മേളവും നടന്നു. ചടങ്ങുകൾക്ക് തന്ത്രി നാരായണമംഗലത്ത് ആമയൂർ മനക്കൽ രാമൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പുലർച്ചെ 4-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം തുടങ്ങി. തുടർന്ന് അഷ്ടപതിയും നടന്നു.
രാവിലെ ഗജപൂജയ്ക്ക് ശേഷം ആനയൂട്ട് ആരംഭിച്ചു. ഭക്തരും ആനയൂട്ടിൽ പങ്കെടുത്തു. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ പ്രത്യക്ഷ ഗണപതിയായി. ശ്രീകൃഷ്ണപുരം വിജയ്, ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്നീ ഗജവീരന്മാരും പങ്കെടുത്തു. ക്ഷേത്രത്തിൽ പ്രഭാത ഭക്ഷണവും ഉണ്ടായിരുന്നു. CCN Cherpulassery. Taxi വാഹനങ്ങൾക്ക് ന്യായവിരുദ്ധമായി പ്രവേശന ഫീസ് വർദ്ധിപ്പിച്ച കോഴിക്കോട് എയർപോർട്ട് അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി വിമാനത്താവളത്തിന് മുന്നിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
സമരജ്വാലയ്ക്ക് മുന്നോടിയായി പ്രവർത്തകർ കറുത്ത തുണി കൊണ്ട് വായ് മൂടിക്കെട്ടി ഹജ്ജ് ഹൗസ് പരിസരത്ത് നിന്ന് വിമാനത്താവളത്തിലേക്ക് മൗനജാഥ നടത്തി. ന്യൂമാൻ ജംഗ്ഷനിൽ ജാഥ പോലീസ് തടഞ്ഞു. സംസ്ഥാന സെക്രട്ടറി വി.ബി. മണികണ്ഠൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു.
എയർപോർട്ടിലെ അമിത എൻട്രി ഫീസിനെതിരെയുള്ള പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ ജ്വാല നമ്മളിവിടെ സംഘടിപ്പിക്കുകയാണ്. അപ്പൊ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും കരുണ കെടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കേരളത്തിലെ നാല് എയർപോർട്ടിൽ വെച്ചിട്ട് കോഴിക്കോട് എയർപോർട്ടിൽ 250 രൂപയും ഒട്ടനവധി ഡ്രൈവർമാർക്ക് സൗകര്യമുള്ള നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ 60 രൂപയാണ് അവിടുത്തെ എൻട്രി ഫീസ്. അവിടെ ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനും
സംസ്ഥാന പ്രസിഡന്റ് പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ രായിൻ മലപ്പുറം സ്വാഗതവും രക്ഷാധികാരി കെ മനോഹരൻ നന്ദിയും പറഞ്ഞു. മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കരുണ ടാക്സി ഡ്രൈവർമാർ സമരത്തിൽ പങ്കെടുത്തു. CCN Malappuram.
Malappuram town ഹാളിൽ നടന്ന ഏഴാം തരം തുല്യതാ പരീക്ഷയിൽ 59-കാരനും. 2 ദിവസങ്ങളിലായാണ് പരീക്ഷകൾ നടക്കുന്നത്. 20 പേരാണ് ആകെ പരീക്ഷ എഴുതുന്നത്. ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ സ്വയം എഴുതാൻ കഴിയാത്ത മലപ്പുറം ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥി അൽസാബിത്തിനു വേണ്ടി കോട്ടപ്പടി GBHSSലെ നാലാം ക്ലാസ്സുകാരനാണ് പരീക്ഷ എഴുതി കൊടുക്കുന്നത്. പരീക്ഷ എഴുതുന്നതിൽ ഒഴുകൂർ സ്വദേശിയും 59-കാരനുമായ മുഹമ്മദ് ഷായാണ് പ്രായം കൂടിയ ആളെന്ന് സാക്ഷരതാ കോർഡിനേറ്റർ ദീപ ജെയിംസ് പറഞ്ഞു. മലപ്പുറം നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഹക്കീം ചോദ്യപേപ്പർ വിതരണം നടത്തി തുല്യതാ പരീക്ഷയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. CCN Malappuram.
പെരിന്തൽമണ്ണയിൽ നടക്കുന്ന FITU മൂന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം പതാക ദിനം ആചരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് അങ്ങാടിപ്പുറത്ത് പതാക ഉയർത്തി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വരുന്ന ആഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലായി പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുകയാണ് എന്ന ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലുടനീളമുള്ള എല്ലാ യൂണിറ്റുകളിലും ഈ പതാക ദിനം ആചരിക്കുകയും അതോടൊപ്പം തന്നെ ഈ സമ്മേളനത്തിന്റെ പ്രചരണവും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലായാണ് സമ്മേളനം നടക്കുക. സംസ്ഥാന ട്രഷറർ ഉസ്മാൻ, സെക്രട്ടറി ഷാനവാസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഖാദർ അങ്ങാടിപ്പുറം, സൈതാലി വലമ്പൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. CCN Perinthalmanna. മുതിർന്ന CPM നേതാവ് PP വാസുദേവന്റെ ചെറുകഥാ സമാഹാരമായ ഇഡ്ഡലി പാത്രവും കുപ്പിവളകളും മുൻ സാംസ്കാരിക മന്ത്രിയും CPM polit bureau അംഗവുമായ MA baby Paloli Muhammad കുട്ടിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
ജീവിതങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും അവലോകനങ്ങളുമാണ്. ഇതൊരു കഥാസമാഹാരമാണ്. ഇതിന് അവതാരിക എഴുതിയിട്ടുള്ള സഖാവ് PPക്ക് ഏതാണ്ട് ഗുരുസ്ഥാനീയൻ എന്ന് പറയാവുന്ന ശ്രീ സി വാസുദേവൻ, അദ്ദേഹം കാമ്പുള്ള കഥകളും കരുത്തുള്ള കഥാപാത്രങ്ങളും എന്നാണ് തന്റെ ഹ്രസ്വമായ കഥാവലോകനം കൂടി ഉൾക്കൊള്ളുന്ന അവതാരികയിൽ നിരീക്ഷിച്ചിട്ടുള്ളത്. സങ്കീർണങ്ങളായ മനുഷ്യ ജീവിതങ്ങളാണ് ഈ സമാഹാരത്തിലെ 11 കഥകൾ.
കവി PP ജാനകിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാരത്തിന്റെ സമർപ്പണവും MA baby നിർവഹിച്ചു. ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ അക്ഷയ രാജീവനാണ് ഈ വർഷത്തെ കവിതാ പുരസ്കാരം. 10,000 രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. V Sasikumar അധ്യക്ഷത വഹിച്ചു. പുസ്തകത്തിന്റെ റോയൽറ്റിയായി ലഭിക്കുന്ന തുക വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി സാക്ഷ്യപത്രം മുൻ നിയമസഭാ സ്പീക്കർ P ശ്രീരാമകൃഷ്ണന് കൈമാറി. KP Ramanan പുസ്തക പരിചയം നടത്തി. സോണിയ ഇപ്പ ജാനകിക്കുട്ടിയുടെ കവിതകൾ പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ദേശാഭിമാനി വാരിക പത്രാധിപർ ഡോക്ടർ KP Mohanan, CPIM ജില്ലാ secretary EN Mohandas, C Vasudevan, C Sethumadhavan, C Divakaran, Hafsa Muhammad, Radhakrishnan Cheruvalli, E Rajesh, V Rameshan, Venu Padoor എന്നിവർ സംസാരിച്ചു. ചെറുകാട് സ്മാരക ട്രസ്റ്റും PP Janakikutty സ്മാരക ട്രസ്റ്റും പുരോഗമന കലാസാഹിത്യ സംഘവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. CCN Perinthalmanna.
അഴുക്കുചാലിലേക്ക് മാലിന്യം ഒഴുക്കുന്നവരെ പിടികൂടാൻ ചാലിലിറങ്ങി പരിശോധന നടത്തി താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. കരിങ്കലത്താണി ടൗണിലാണ് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കലിന്റെ നേതൃത്വത്തിൽ സ്ലാബ് നീക്കി പരിശോധന നടത്തിയത്.
കരിങ്കലത്താണി ടൗണിലും പരിസരത്തും റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള അഴുക്കുചാലിലേക്ക് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ തള്ളുന്നവരെ പിടികൂടാൻ നേരിട്ടിറങ്ങി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. പരാതി ലഭിച്ചതിനെ തുടർന്ന് അഴുക്കുചാലിന് മുകളിലെ സ്ലാബുകൾ നീക്കി പരിശോധിക്കാനാണ് വൈസ് പ്രസിഡന്റ് പിലാക്കൽ മൊയ്തുപ്പു രംഗത്തിറങ്ങിയത്. പഞ്ചായത്ത് assistant secretary N Rajesh, clerk P Saleem, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ഫിലോമിന തുടങ്ങിയവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കുറ്റക്കാരനെന്നു കണ്ടെത്തിയ 4 കെട്ടിട ഉടമകൾക്ക് 90,000 രൂപ പിഴ ചുമത്തിയതായി അധികൃതർ അറിയിച്ചു. അടുത്ത ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. CCN Perinthalmanna.
Cherpulassery Ayyappankavu Devaswom board ജീവനക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ആദ്യ ഗഡു മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR മുരളിക്ക് കൈമാറി.
ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായ പങ്കജാക്ഷൻ മംഗലശ്ശേരി, ആനന്ദ് കുൽക്കല്ലൂർ, ട്രസ്റ്റിമാരായ രാധാകൃഷ്ണൻ, വി രാധാകൃഷ്ണൻ, I Devidasan, മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, മൂത്തേടത്തുമന വാസുദേവൻ നമ്പൂതിരി, P Ramadasan, MK Muraleedharan, C Rajesh, Mohandas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Cherpulassery.
Cherpulassery Ayyappankavu ജീവനക്കാരൻ പി രാമദാസ് രചിച്ച അറേക്കാവ് ഭഗവതി സുപ്രഭാതം സംഗീത album Malabar Devaswom board chairman MR Murali പ്രകാശനം ചെയ്തു.
എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ബിജുമോനും ഈ സന്ദർഭത്തിൽ നേരുന്നു. എന്തായാലും ഈ സംരംഭത്തെ ഇങ്ങനെ നമ്മുടേതാക്കി മാറ്റാൻ ഇവിടെ പ്രവർത്തിച്ച, ഇവിടെ ഒത്തുകൂടിയ നിങ്ങളെല്ലാവരെയും മലബാർ ദേവസ്വം ബോർഡിൻ്റെ പേരിൽ വളരെ വളരെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രകാശനം, അല്ലേ, ഇതൊരു പ്രകാശനം വളരെ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. നമസ്കാരം.
അറേക്കാവ് ഭഗവതി ക്ഷേത്ര ഹാളിൽ നടന്ന ചടങ്ങിൽ മാനേജിംഗ് ട്രസ്റ്റി പങ്കജാക്ഷൻ മംഗലശ്ശേരി അധ്യക്ഷനായി. ആൽബത്തിന്റെ സംഗീത സംവിധാനവും ആലാപനവും പ്രദീപ് ചെറായ നിർവഹിച്ചു. ബിജുമോൻ പന്തിരിക്കുലം, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ആനന്ദ് കുലുക്കല്ലൂർ, ട്രസ്റ്റിമാരായ VK Radhakrishnan, boon Radhakrishnan, പാരമ്പര്യ ട്രസ്റ്റി I Devidasan എന്നിവർ പ്രസംഗിച്ചു. CCN Cherpulassery.
ഇന്ത്യയിലെ ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കാൻ ഇനി ചെർപ്പുളശ്ശേരിക്കാരനും. മാരായമംഗലം സ്വദേശി സലാഹുദ്ദീനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലൂടെ റഫറിയായി സെലക്ഷൻ ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ റഫറിയായി സെലക്ഷൻ ലഭിച്ച രണ്ടു പേരിലൊരാളാണ് സലാഹുദ്ദീൻ.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലൂടെ റഫറിയായി സെലക്ഷൻ ലഭിക്കാൻ ഏറെ കടമ്പകൾ കടക്കണം. ഇത് ലഭിച്ച ചുരുക്കം ആളുകളിൽ ഒരാളാണ് മാരായമംഗലം മപ്പാട്ടുകര സ്വദേശി സലാഹുദ്ദീൻ. ഫുട്ബോൾ പ്രേമിയായ സലാഹുദ്ദീൻ കഴിഞ്ഞ 10 വർഷത്തോളമായി കളിക്കളത്തിലുണ്ട്. കേരളത്തിലെ മിക്ക ക്ലബ്ബുകൾക്കും പ്രാദേശിക ജില്ലാ മത്സരങ്ങൾക്കു വേണ്ടിയും ബൂട്ടണിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ കീഴിൽ നാഷണൽ റഫറിയായി പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷം. നമ്മൾ ഈ ഒരു ജേർണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബേസിക്കലി ഞാനൊരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. പ്രൊഫഷണലായിട്ട് കേരളത്തിലെ ഏകദേശം ഒരു 10 വർഷത്തോളം കളിച്ചു. ഞാൻ കേരളത്തിലെ മിക്ക ക്ലബ്ബുകൾക്കും കളിച്ചു. സെവൻസ് പോലത്തെ മിക്ക ക്ലബ്ബുകൾക്കും കളിച്ചു. പാലക്കാട് ജില്ലാ ടീം, സീനിയർ ടീമിന്, ജൂനിയർ ടീമിന്, സബ് ജൂനിയർ ടീമിന് കളിച്ചു. കേരള ജൂനിയർ ടീമിനെ പ്രതിനിധീകരിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഇഞ്ചുറി ആയി. എനിക്ക് ഇഞ്ചുറി ആയതിനു ശേഷം നമ്മൾ ഇതൊരു പാഷനാണല്ലോ, ഫുട്ബോൾ എന്ന് പറഞ്ഞത് ഒരു പാഷനാണ് നമുക്ക്. അപ്പോൾ ഈ ഫുട്ബോൾ വിടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സന്ദർഭം എത്തിയപ്പോഴാണ് എൻ്റെ അടുത്ത് റഫറിങ് എന്ന് പറഞ്ഞിട്ടൊരു കരിയർ ഉണ്ട് എന്ന് ഞാൻ അറിയുന്നത്.
ചെറിയ പരിക്കു പറ്റി കളിയിൽ നിന്നും ഇടവേളയെടുത്ത സലാഹുദ്ദീൻ റഫറിംഗ് എന്ന മേഖല തിരിച്ചറിഞ്ഞ് അതിനായി ശ്രമം തുടങ്ങുകയായിരുന്നു. ഇതിനായി പാലക്കാട് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ നൽകിയ പരീക്ഷകളിലൂടെയും ക്ലാസ്സിലൂടെയും ഫിറ്റ്നസ് ടെസ്റ്റിലൂടെയും കാറ്റഗറി 8-ൽ ഉൾപ്പെടുന്ന ജില്ലാതല മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന കേരള ഫുട്ബോൾ അസോസിയേഷനു കീഴിൽ റഫറിയായി ചുവടുറപ്പിച്ചു.
അങ്ങനെ ഞാനിത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ആ സമയത്താണ് നമ്മുടെ district football association, Palakkad district football association ഒരു റഫറീസ് ക്ലിനിക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ക്ലിനിക്കിൽ പങ്കെടുത്തു. അവിടെ ഞങ്ങൾക്കൊരു 7 ദിവസത്തെ ക്ലാസ് കിട്ടി. ആ ക്ലാസ് കിട്ടിയതിന് ശേഷം ഞങ്ങളൊരു പ്രാക്ടിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് കൊടുത്ത് അതിൽ പാസ്സായി. അതിൽ എക്സാം എഴുതി പാസ്സായി. അന്ന് ഞങ്ങൾ എക്സാം എഴുതി പാസ്സായപ്പോഴാണ് ഞാനൊരു കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ കീഴിലൊരു റഫറി മാറിയത്. അന്ന് കാറ്റഗറി 8-ലാണ് ഞാൻ ഫസ്റ്റ് എൻറോൾ ചെയ്യുന്നത്.
ഒരു വർഷത്തിനു ശേഷം പ്രൊമോഷൻ ടെസ്റ്റിലൂടെ കാറ്റഗറി 7, 6 എന്നിങ്ങനെ നേടുകയും കേരള തലത്തിലുള്ള മത്സരങ്ങളിൽ റഫറിയാവുകയും ചെയ്തു. തുടർന്ന് നാഷണൽ റഫറിയാകണമെന്ന ആഗ്രഹമാണ് കാറ്റഗറി 5-ൽ എത്തിച്ചത്. 5 വർഷത്തെ കഠിന പരിശ്രമം ഇതിന് പിന്നിലുണ്ടെന്നും അസാമിൽ വെച്ച് നടന്ന നാഷണൽ യൂത്ത് ഫുട്ബോൾ മീറ്റിൽ റഫറിയാകാൻ സാധിച്ചതായും സലാഹുദ്ദീൻ പറഞ്ഞു.
അതേമാതിരി കാറ്റഗറി 6-ൽ വെച്ചിട്ട് തന്നെ കേരള പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ അന്നത്തെ ടോപ്പ് മോസ്റ്റ് ഫുട്ബോൾ ലീഗാണ് KPL. ഈ KPL കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു 30ഓളം മാച്ചസ് നിയന്ത്രിക്കാൻ പറ്റി. ഏകദേശം നല്ല മാച്ചുകൾ, ഒരുപാട് നല്ല മാച്ചുകൾ നിയന്ത്രിക്കാൻ പറ്റി. ഒരു കേരള പോലീസ്, കേരള ബ്ലാസ്റ്റേഴ്സ്, ഗോകുലം കേരള FC, സാറ്റ് തിരൂർ, കേരള യുണൈറ്റഡ് തുടങ്ങിയ നല്ല ടീമുകളുടെ മാച്ച് നിയന്ത്രിക്കാൻ പറ്റി. നമ്മൾ എക്സ്പീരിയൻസ് ആയി നമുക്ക്. അങ്ങനെ ഞാൻ വീണ്ടും എനിക്ക് നെക്സ്റ്റ് എന്നുള്ളതാണ് നാഷണൽ ടെസ്റ്റ് എന്നുള്ളത് വന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി ഗ്വാളിയോർ വെച്ച്, നമ്മുടെ ഗ്വാളിയോർ വെച്ചിട്ട് നാഷണൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ഞാൻ അറ്റൻഡ് ചെയ്തു. അവിടെ ഫിറ്റ്നസ് കൊടുത്തു. അതേപോലെ എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമും പാസ്സായി. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഗോവയിൽ വെച്ചിട്ട് AFFൻ്റെ കീഴിൽ യൂത്ത് ലീഗ്, അണ്ടർ 17 യൂത്ത് ലീഗിൻ്റെ മാച്ച് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ പ്രാക്ടിക്കൽ ടെസ്റ്റും കൊടുത്തു. ഈ 3 ടെസ്റ്റും കടന്നു പോയതിന് ശേഷം നമ്മൾ ബെസ്റ്റ് പെർഫോമറായി, അല്ലെങ്കിൽ നമ്മൾ അതിൽ ക്വാളിഫൈ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ എക്സാമിൽ പാസ്സായി. അങ്ങനെയാണ് എനിക്ക് നാഷണൽ എന്നുള്ള ഈ ഒരു ലേബൽ കിട്ടി. ഇപ്പോൾ ഞാൻ കാറ്റഗറി 5 റെഫറിയാണ് ഇപ്പോൾ ഉള്ളത് നാഷണൽ. അതായത് എൻ്റെ ത്രൂ ഔട്ട് ഏകദേശം ഒരു 4-5 വർഷത്തെ ഒരു ഹാർഡ് വർക്ക്, അതിലുള്ള മാച്ച് എക്സ്പീരിയൻസ്, ഇതെല്ലാം കൂടിയിട്ടാണ് ഇപ്പം ഞാൻ നാഷണൽ ആയിട്ടുള്ളത്.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലൂടെ 85 പേരിൽ 21 പേരാണ് പാസ്സായത്. ഇതിൽ കേരളത്തിൽ നിന്ന് 4 പേരുണ്ട്. 2 പേർ അസിസ്റ്റന്റ് റഫറിമാരാണ്. റഫറിമാരായ 2 പേരിൽ ഒരാൾ സലാഹുദ്ദീനും മറ്റൊരാൾ പെരിന്തൽമണ്ണ സ്വദേശിയുമാണ്. എല്ലാ ഘട്ടങ്ങളിലും പരിപൂർണ പിന്തുണ നൽകിയിരുന്നതായി മാരായമംഗലം ഹൈസ്കൂൾ കായികാധ്യാപകൻ വിപിൻ ശങ്കർ പറഞ്ഞു.
സലാഹുദ്ദീൻ ഈ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ എന്നെ വിളിച്ചു. ഞാനിവിടെ രാവിലെ ഒരു 6 മണിയാകുമ്പോഴേക്കും ഗ്രൗണ്ടിൽ വരുന്ന ആളാണ്. കുറേ യൂണിഫോം ഫോഴ്സിലേക്കുള്ള ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ ഒരു ഏറ്റവും നാഷണൽ ലെവൽ റഫറീസിൻ്റെ പാനലിൽ വന്നിട്ടുണ്ട്, എനിക്കിനി ഒരു ഫിസിക്കൽ ടെസ്റ്റും കൂടി ഉണ്ട്, സാർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എന്നെ പ്രത്യേകം സാറൊന്ന് കൺസൾട്ട് ചെയ്യണം. അപ്പോൾ എനിക്കത് വളരെ സന്തോഷമായിട്ടാണ് തോന്നിയത്. കാരണം നമ്മുടെ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഒരാൾ ഏറ്റവും ഹയർ ലെവലിൽ വരിക എന്നുള്ളത് അത് എനിക്കും ഈ നാടിനും അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാനതെടുത്തത്.
കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് കൂടുതൽ അനുഭവങ്ങളും പഠനവും ലഭിക്കുന്നതിലൂടെ ഫിഫ മത്സരങ്ങളിൽ റഫറിയാകണമെന്നാണ് സലാഹുദ്ദീന്റെ ആഗ്രഹം. ഇതിനായുള്ള ശ്രമങ്ങൾ തുടരുമെന്നും സലാഹുദ്ദീൻ പറഞ്ഞു.
അപ്പോൾ നമ്മളെ ബെസ്റ്റ് പെർഫോമൻസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പടിപടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ മാച്ച് കിട്ടും. ഇപ്പോൾ നമ്മളിപ്പോൾ ജൂനിയറാണ് ചെയ്ത് ഇനി അങ്ങോട്ട് സീനിയർ ലെവലിലെ മാച്ച് കിട്ടും. അതേപോലെ I league പോലത്തെ I league 3, I league 2, I league 1 പോലത്തെ മാച്ചുകൾ കിട്ടണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ISL പോലത്തെ മാച്ചുകളിൽ, സന്തോഷ് ട്രോഫി പോലത്തെ മാച്ചുകൾക്ക് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിന് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു മെയിൻ ഡ്രീം എന്നുള്ളത് ഫിഫ എന്നുള്ള ഒരു കടമ്പയാണ്. അതായത് ഇൻ്റർനാഷണൽ റെഫറി ആവുക എന്നുള്ളതാണ്.
നാട്ടിൽ നിന്ന് ലഭിച്ച പിന്തുണ വളരെ വലുതാണെന്നും കേരള ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികൾക്കും സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും നന്ദി പറയുന്നതായും സലാഹുദ്ദീൻ പറഞ്ഞു.
ഇപ്പോൾ എനിക്കിങ്ങനെ ഒരു നാഷണൽ റെഫറി ആയിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റി. അത് എന്നെക്കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഒരിക്കലുമല്ല. ഇതിൻ്റെ പിന്നിലൊരു നല്ലൊരു ടീം പ്രവർത്തിച്ചിട്ടുണ്ട്. ടീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ സഹായമുണ്ട്. പേരുകൾ ഒരുപാട് പേര് എടുത്ത് പറയണം എന്ന് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ മറന്നു പോയാലെന്ന് ഉദ്ദേശിച്ച് ആരും പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെയാണ് ഈ എൻ്റെ നാട് മുപ്പാട്ടുകരയാണ് ഉള്ളത്. മുപ്പാട്ടുകര എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമമാണ്. അപ്പോൾ അവിടുന്ന് കിട്ടിയ പിന്തുണ എനിക്ക് വളരെ വലുതാണ്. കാരണം ഞാൻ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് തന്നെ അവിടുന്ന് കിട്ടിയ പിന്തുണ എനിക്ക് വളരെ വലുതായിരുന്നു.
മപ്പാട്ടുകര സ്വദേശിയായ മുഹമ്മദിന്റെയും നഫീസയുടെയും മകൻ സലാഹുദ്ദീൻ PG വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുണ്ട്. മപ്പാട്ടുകര UP school, Marayamangalam high school, Cherpulassery higher secondary school എന്നിവിടങ്ങളിലായിരുന്നു പഠനം. CCN Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആലിപ്പറമ്പിൽ ലീഗ് യോഗത്തിൽ നേതാക്കളും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം. ലീഗിലെ പ്രശ്നം പരിഹരിച്ചിട്ടു മതി മറ്റു യോഗങ്ങളെന്നു പറഞ്ഞാണ് ഒരു വിഭാഗം പ്രവർത്തകർ നേതാക്കൾക്കെതിരെ തിരിഞ്ഞത്. ഇത് കയ്യാങ്കളിയുടെ വക്കോളം എത്തിച്ചു. പുതിയ ബസ് വരുമെന്ന പ്രതീക്ഷയിൽ ഗ്രാമങ്ങൾ. പെരിന്തൽമണ്ണ താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താൻ പുതിയ റൂട്ടുകൾ നിർദ്ദേശിച്ച് മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച ജനകീയ സദസ്. പുതിയ റൂട്ട് രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട 60 നിവേദനങ്ങളാണ് ആകെ ലഭിച്ചത്. അഴുക്കുചാലിലേക്ക് മാലിന്യം ഒഴുക്കുന്നവരെ പിടികൂടാൻ ചാലിലിറങ്ങി പരിശോധന നടത്തി താഴേക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. കരിങ്കല്ലത്താണി ടൗണിലാണ് വൈസ് പ്രസിഡന്റ് മൊയ്തു പൂപ്പിലാക്കലിന്റെ നേതൃത്വത്തിൽ സ്ലാബ് നീക്കി പരിശോധന നടത്തിയത്. തൂത ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി നിർഭരമായി. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ പ്രത്യക്ഷ ഗണപതിയായി. ക്ഷേത്രത്തിൽ നിറപുത്തിരിയും നടന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.